തെരുവു മക്കളുടെ അഭയകേന്ദ്രമായ പുന്നപ്ര ശാന്തി ഭവനിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. നേപ്പാൾ സ്വദേശിയുടെ മാവേലി വേഷം കൗതുകമായി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞേ. തിരിഞ്ഞ് നിൽക്ക്, തിരിഞ്ഞ് നിൽക്ക്.
തിരുവോണനാളിൽ പുലർച്ചെ അന്തേവാസികളും ജീവനക്കാരും ചേർന്ന് വർണ്ണാഭമായ പൂക്കളമൊരുക്കി. രാവിലെ 10-ഓടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാവേലി വാഹനത്തിൽ ഓണാശംസകൾ നേർന്ന് പ്രചരണം നടത്തി. ശാന്തിഭവൻ managing trustee brother Mathew Albin flag off ചെയ്തു. ദേശീയപാതയിലൂടെ ആലപ്പുഴ ആലൂക്കാസ് ജംഗ്ഷൻ, മുല്ലക്കൽ തെരുവിലൂടെ പ്രയാണം നടത്തി ഓണാശംസകൾ നേർന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ ശാന്തിഭവനിൽ തിരികെ എത്തി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. പൊതുപ്രവർത്തകനും ബിസിനസ്സുകാരനുമായ കെമാൽ എം മാക്കിയിലാണ് തിരുവോണ സദ്യ അന്തേവാസികൾക്കായി സ്പോൺസർ ചെയ്തത്. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ജി. സൈറസ്, സാദിഖ് എം മാക്കിയിൽ, പി.എ. കുഞ്ഞുമോൻ, കബീർ എം മാക്കിയിൽ, സമീർ പുന്നപ്ര, സിബിൻ തോമസ്, ദിവ്യ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാട് മുഴുവൻ ഓണാശംസിക്കുമ്പോൾ ശാന്തിപുരം ഞങ്ങളും ചെറിയ രീതിയിലുള്ള ഓണാഘോഷിക്കുവാനായിട്ട് ദൈവം അവസരം തന്നു. എല്ലാവർക്കും ഓണാശംസയായിരുന്നു. ശാന്തിഭവനിലുള്ള 170-ഓളം പേര് കിടപ്പുണ്ട്, 20-ഓളം ജോലിക്കാരുണ്ട്. അവർക്ക് വേണ്ടി എല്ലാ അന്യ സംസ്ഥാനക്കാരാണ്, മൂന്നാല് മലയാളികളേ ഉള്ളൂ. ഞാൻ ആരെയും കാശ് കൊടുത്തെടുത്ത് നോക്കാറില്ല, കാശ് മേടിച്ച് നോക്കാറില്ല. വിദേശത്ത് പാസ്പോർട്ട് എടുക്കാനും വിദേശത്ത് പോകാറില്ല. എല്ലാ ജാതി മതസ്ഥരും കൂടെ ഞങ്ങൾ തീറ്റി പോറ്റുന്നു. ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങൾ വീണ്ടും വരണം, ഞങ്ങളെ പട്ടിണിക്കിടരുത്. ഓണായിട്ട് ഇന്ന് ഭക്ഷണം കൊടുക്കുവാൻ ബഹുമാനപ്പെട്ട കമാൽ മാക്കിൽ ഒക്കെ വന്നിരുന്നു. ഒത്തിരി സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.